വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ആര് മത്സരിക്കും? നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, കൂടാതെ നടി ശോഭന, മന്ത്രി വി മുരളീധരൻ, നമ്മുടെ മെഗാസ്റ്റാർ മോഹൻലാൽ എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ ബി ജെ പിയുടെ ഇൻറ്റേർണൽ സർവേയിൽ ഏറ്റവും കൂടുതൽ പേർ മുൻ അഭിപ്രായപ്പെട്ടത് നിർമ്മല സീതാരാമൻ്റെ പേരാണെന്നാണ് ഒരു പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിർമ്മല സീതാരാമനാണ് ശശി തരൂരിനെ പോലൊരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് നേരിടാൻ നല്ലത് എന്ന അഭിപ്രായമാണ് സർവേയിൽ ഉയർന്നു വന്നിരിക്കുന്നത്. നിർമ്മല സീതാരാമൻ കഴിഞ്ഞാൽ ഇപ്പോൾ ആറ്റിങ്ങൽ മത്സരിക്കുന്ന മന്ത്രി വി മുരളീധരൻ്റെ പേരാണ് പ്രവർത്തകർ ഉയർത്തിയിട്ടുള്ളത്. മുരളീധരന് വർഷങ്ങളായി തിരുവനന്തപുരത്തുള്ള സ്വാധീനവും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ചുള്ള പരിചയവുമാണ് ഇതിന് കാരണം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയാണ് ദേശീയ നേതൃത്വം പരിഗണിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് കർണാടകയാണ് താല്പര്യം. നിർമ്മല സീതാരാമനോ ഇതുകൂടാതെയാണ് മോഹൻലാലിൻ്റെ പേര് ഉയർന്നു വന്നിട്ടുള്ളത്. മോഹൻലാലിനെയും തിരുവനന്തപുരത്തേക്ക് പരിഗണിക്കണമെന്നാണ് പ്രവർത്തകരുടെ ആഗ്രഹം. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വേദി പങ്കിട്ടതോടുകൂടി നടി ശോഭന ബി ജെ പി മനസ്സുകളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ പേര് വളരെ അപ്രതീക്ഷിതമായാണ് സർവേയിൽ കടന്നു വന്നാണ് വിവരം. ഇതുകൂടാതെ പത്തനംതിട്ട അടക്കമുള്ള മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥി ലിസ്റ്റും പരിഗണനയിലാണ്. പി സി ജോർജിന് പകരം പി എസ് ശ്രീധരൻപിള്ളയും പരിഗണിക്കുന്നുവെന്നാണ് അവസാന റിപ്പോർട്ടുകൾ. ഇക്കുറി കേരള വിരിയിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി.